തന്റെ പ്രിയപ്പെട്ടവർക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാതെ, ജീവനോട് അവർ ഭൂമിയിൽ ഇപ്പോൾ ഉണ്ടോ എന്നറിയാതെ, അങ്ങോട്ടൊന്ന് ചെന്ന് നോക്കാൻ കഴിയാതെ വാവിട്ട് കരയുന്ന മനുഷ്യരെത്രയാ. ആഹുവേ, ന്യൂസുകളൊക്കെ ഇന്ന് കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കരുണയുള്ള മനുഷ്യന്റെ മനസ്സിന് അല്ലലും അലട്ടലും ഉണ്ടാക്കുന്ന ദയനീയ കാഴ്ചകളാണ്. അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവരുടെ അവസ്ഥ തന്നെ ഏതാണ്? അല്ലാഹുവേ, എത്രയെത്ര മനുഷ്യരാണ് എല്ലാം മറന്ന് ആ സമർപ്പണം നടത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നത്. എല്ലാവർക്കും ഹിമ്മത്തും റാഹത്തും നൽകണമേ അല്ലാ. സാഹചര്യങ്ങളൊക്കെ അനുകൂലമാക്കണേ അല്ലാ. അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പരിപൂർണ കാവൽ നൽകണമേ അല്ലാ. ഇന്നലെ രാത്രി സാധാരണ പോലെ ഉറങ്ങാൻ കിടന്ന മനുഷ്യർ, സഹോദരാ സഹോദരി, മഴയുടെ ശക്തി കൂടുകയാണ്, ചില ശബ്ദങ്ങൾ കേൾക്കുകയാണ്, ഭൂമി ഒന്നാകെ ആ ഭാഗം തകിടം മറയുകയാണ്. ഈ മനുഷ്യരെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസങ്ങളിൽ ആ മനുഷ്യരും ഒരു പക്ഷേ അർജുനനെന്ന സഹോദരനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടാകും. കർണാടകയുടെ തെരുവീതിയിലൂടെ അർജുനൻ എന്നൊരു സഹോദരൻ ലോറിയുമായി പോവുകയാണ്. അള്ളാഹുവിന്റെ വിധിക്ക് വഴിപ്പെടുകയാണ്. വലിയ ഒരു മലയൊന്നാകെ ഇടിഞ്ഞു വീഴുകയാണ്. ലോറിക്കുള്ളിലാ ചെറുപ്പക്കാരൻ എന്ത് സംഭവിച്ചു അറിയാതെ ആശങ്കയിലാണ്. എല്ലാവിധ സൗകര്യ എല്ലാവിധ സൗകര്യപ്രദമായ സംവിധാനങ്ങളും ഉപയോഗിച്ച് തെരച്ചിൽ നടത്തി. എല്ലാ വീട്ടിലും ചർച്ച ഈ അർജുനനായി. എവിടെയാണ്, എന്താണ്, അറിഞ്ഞോ, കിട്ടിയോ, ജീവനോടെ തിരിച്ചു കിട്ടുമോ? ആ ചർച്ചയിൽ പങ്കെടുത്തവരാവാം ഇന്നലെ നടന്ന ദുരന്ത ദുരന്തത്തിൽ മരണപ്പെട്ടവർ പലരും. അവരും അർജുനന്റെ കാര്യത്തിൽ വിഷമിച്ചവരാകില്ലേ? അവരും അർജുനന്റെ കാര്യത്തിൽ മനസ്സ് വിങ്ങിപ്പൊട്ടിയവരാവില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, അവരറിയുമായിരുന്നോ ദിവസങ്ങൾ കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാകുമെന്നവർ ചിന്തിച്ച് കാണുമോ?
ഇനി നമ്മളെക്കുറിച്ചും ചിന്തിക്കാം. ഇന്നിതാ നമ്മളിത് പറയുകയാണ്, നമ്മളീ ആലോചനയിലാണ്. അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ അവസ്ഥ എന്താകും പറയാൻ നമുക്ക് കഴിയില്ല. എല്ലാമെല്ലാം അഖിലാണ്ട ഗണാഹത്തിന്റെ അധിപനായ സർവലോക രക്ഷിതാവായ റബ്ബിന്റെ തീരുമാനമാ. മനുഷ്യരെ, നമ്മളുടെ കഴിവുകേട് ബോധ്യപ്പെടുന്ന സമയമല്ലേ ഇത്? യജമാനനായ റബ്ബിനോട് പറയലല്ലാതെ യാതൊരു പരിഹാരവുമില്ലെന്ന് മനുഷ്യൻ തിരിച്ചറിയേണ്ട സന്ദർഭമാണിത്. അല്ലാഹുവേ, അള്ളാഹു എത്രയും പെട്ടെന്ന് ഖൈറായ പരിഹാരമുണ്ടാക്കട്ടെ. ഓരോ വീഡിയോസ് കാണുമ്പോ അവിടെയുള്ള പൊന്നു മക്കളുടെ അവസ്ഥ പോലും പ്രിയപ്പെട്ടവരെ എത്രമേൽ വേദനാജനകമാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ആ പ്രദേശത്തൊക്കെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ ആവുന്നത് പോലെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിലും ശക്തമായി മഴ പെയ്യാം. എന്ത് ചെയ്യണമെന്നറിയാതെ മനുഷ്യൻ അന്തം വിട്ടു നിൽക്കുകയാണ്. ആകെ വിറങ്ങലിച്ച് നിൽക്കുന്നൊരു സാഹചര്യമാണ്. അള്ളാഹുവെ, എത്ര മനുഷ്യ മക്കളാണ് മണ്ണിനടിയിലുള്ളത്, അതിലെത്ര പേർക്കാണ് നിലവിൽ ജീവനുള്ളത്. ചില ചില മനുഷ്യരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവരുടെ കൈകാലുകളുടെ അവസ്ഥ, മയ്യത്ത് കിട്ടിയതെന്ന് തിരിച്ചറിയാത്തവർ എത്ര ആളുകൾ. ഒന്നാകെ ആ വലിയ മലകൾ, കല്ലുകൾ, മരങ്ങളൊക്കെ കുത്തി ഒഴുകുമ്പോ അതിൽ ഒരു മനുഷ്യൻ പെട്ടുകഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ഒരവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. അവിടെ വീണ്ടും വീണ്ടും ഉരുൾപൊട്ടലുകൾ നടക്കുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, രക്ഷാപ്രവർത്തനം നടത്തുന്നവർ അനുഭവിക്കുന്ന ആശങ്ക തന്നെ എത്രയായിരിക്കും. മുണ്ടക്കൈയിലൊക്കെ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി എന്ന വാർത്തയാണ് പുതുതായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹുവേ, നീയാണ് കാവൽ, നീ കാക്കണമേ റബ്ബേ, നിന്റെ കാവലുണ്ടാകണമേ റബ്ബേ. എല്ലാ അർത്ഥത്തിലും എല്ലാ മതവിഭാഗങ്ങളെയും നീ കാക്കണമേ റബ്ബേ. എല്ലാ മനുഷ്യരാണ്, വേദന ഒന്നാണ്, അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഒരുപോലെയാണ്. പൂർണ്ണമായ കാവൽ അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ.